നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. ചുംബനത്തിന് അതേ സമ്മാനം. കോഴിക്കോടും സമ്മതിച്ചില്ല. ചുംബന സമരക്കാർക്ക് ലാത്തിയടിയും അറസ്റ്റും. മൊഫ്യൂസിൽ ബസ് സ്റ്റാൻഡിൽ സമരക്കാരെയും എതിർപ്പുകാരെയും പോലീസ് പെരുമാറുന്നു. ശിവസേന, ഹനുമാൻ സേന പ്രവർത്തകരും അറസ്റ്റിൽ. ചുംബിക്കാൻ നൂറുകണക്കിനു പേർ. ബസ് സ്റ്റാൻഡ് പരിസരത്ത് കൂട്ടം കൂടുന്നതിന് നിരോധനം. വിലക്കു ലംഘിച്ച് ചുംബനവും പ്രകടനവും. കമ്മ്യൂണിസ്റ്റാണെന്ന് മറ്റുള്ളവർക്കും തോന്നണം. CPIയെ വെട്ടിനിരത്തി വീണ്ടും പിണറായി വിജയൻ. പേരിൽ കമ്മ്യൂണിസം ഉള്ളതുകൊണ്ട് കാര്യമില്ലെന്നും പ്രകൃതത്തിലും പ്രവൃത്തിയിലും അത് കാണിക്കണമെന്നും പിണറായി. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ കടമ നിറവേറ്റിയത് CPM മാത്രം. CPM ഇല്ലായിരുന്നെങ്കിൽ ഇടതു പ്രസ്ഥാനം ജീർണതയിലേക്ക് കൂപ്പുകുത്തുമായിരുന്നെന്നും പിണറായി. മാണിക്കാര്യത്തിലുടക്കിയ വല്യേട്ടനും ചെറിയേട്ടനും തുറന്ന പോരിലേക്ക് തന്നെ. പരിഷ്കരണം തേടി പണിമുടക്ക്. സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും പണിമുടക്കിന്. ശമ്പള പരിഷ്കരണം ആവശ്യപ്പെട്ട് 22-ന് സൂചനാ സമരം. പണിമുടക്ക് ഇടതു സർവീസ് സംഘടനകളുടെ നേതൃത്വത്തിൽ. ശമ്പള പരിഷ്കരണം വൈകില്ലെന്ന് ഉമ്മൻചാണ്ടി ഇന്നലെ പറഞ്ഞിരുന്നു. പക്ഷേ പെൻഷൻ പ്രായം കൂട്ടില്ല. പിന്നിൽ പാകിസ്ഥാൻ.